കാഞ്ചിയാറിലെ മലയോര ഹൈവേ നിർമ്മാണത്തിലെ തടസ്സം വിഷയം ജില്ലാ കളക്ടറെ ധരിപ്പിക്കാൻ സർവകക്ഷി യോഗത്തിൽ തീരുമാനം. സ്വകാര്യ വ്യക്തി സ്ഥലം വിട്ടു നൽകാത്തതിനെ തുടർന്ന് പാലക്കടയിൽ 200 മീറ്ററോളം ഭാഗത്തെ നിർമ്മാണം ഉപേക്ഷിക്കുന്ന നിലയിലേക്ക് എത്തിയതോടെയാണ് പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ സർവകക്ഷി യോഗം ചേർന്നത്.
കാഞ്ചിയാർ പാലക്കട സ്വദേശിയായ വ്യക്തി സ്ഥലം വിട്ടു നൽകാൻ തയ്യാറാകാത്തതിനെ തുടർന്ന് കുട്ടിക്കാനം മലയോര ഹൈവേയുടെ പാലക്കട മുതലുള്ള 200 മീറ്റർ ഭാഗത്തെ നിർമ്മാണമാണ് മുടങ്ങിക്കിടക്കുന്നത്. വീതി കൂട്ടൽ തുടങ്ങുന്നതിന് മുമ്പ് തന്നെ സ്വകാര്യ വ്യക്തി കോടതിയെ സമീപിക്കുകയായിരുന്നു. ഇതോടെ ഇടുങ്ങിയ പാലം ഉൾപ്പെടെ പൊളിച്ചു നീക്കുന്നതിന് പോലും നിർമ്മാണം കരാറേറ്റെടുത്ത കമ്പനിക്ക് കഴിഞ്ഞിട്ടില്ല. ഇതേ തുടർന്ന് കാഞ്ചിയാർ ഗ്രാമപഞ്ചായത്ത് സർവകക്ഷി യോഗം ചേർന്നു. വികസനത്തിന് തടസ്സം നിൽക്കുന്നവരെ നിയമപരമായി നേരിടുന്നതിനും ഈ വിഷയം കളക്ടറുടെ ശ്രദ്ധയിൽപ്പെടുത്തി പ്രശ്നപരിഹാരമുണ്ടാക്കുന്നതിനും യോഗം തീരുമാനിച്ചു.
കാഞ്ചിയാർ ഗ്രാമപഞ്ചായത്തിലെ മുഴുവൻ പ്രദേശവാസികളും അതുപോലെ തന്നെ രാഷ്ട്രീയ കക്ഷികളും വ്യാപാരി സമൂഹവുമെല്ലാം ഗ്രാമപഞ്ചായത്തിനൊപ്പം നിൽക്കുന്നതിന് വേണ്ടി ഉറപ്പു നൽകിയിരുന്നു. അതിൻ്റെ ഒന്നാം ഘട്ടം എന്നോണം നാളെ ഇന്നത്തെ സർവകക്ഷി യോഗത്തിൻ്റെ തീരുമാനപ്രകാരം ബഹുമാനപ്പെട്ട കളക്ടറുടെ മുമ്പിൽ ഈ കാര്യം അവതരിപ്പിക്കുന്നതിനാണ് ആദ്യമായി തീരുമാനിച്ചിരിക്കുന്നത്. അതിനുശേഷം എന്ത് രീതിയിലും അതിനെ നേരിടുന്നതിനുള്ള ചർച്ചകളാണ് നടന്നത്. ബഹുജനങ്ങളെയും അതുപോലെ തന്നെ എല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ട് തന്നെ ഈ പ്രശ്നം പരിഹരിക്കുന്നതിന് വേണ്ടിയുള്ള എല്ലാ പരിപാടികളും ഗ്രാമപഞ്ചായത്തിൻ്റെ നേതൃത്വത്തിൽ നടത്തപ്പെടുകയാണ്.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുരേഷ് കുഴിക്കാട്ട് കളക്ടറേറ്റിൽ നേരിട്ടെത്തി നിർമ്മാണ തടസ്സം കളക്ടറെ ധരിപ്പിക്കും. ചർച്ചയിലൂടെ സ്ഥലം വിട്ടു നൽകുവാൻ ഈ വ്യക്തി തയ്യാറായില്ലെങ്കിൽ സ്ഥലം ഏറ്റെടുത്ത് പൊതുമരാമത്ത് വകുപ്പിന് കൈമാറണമെന്നും ആവശ്യപ്പെടും. ഇതിനൊപ്പം വെള്ളിലാങ്കണ്ടം ഉൾപ്പെടെയുള്ള ചില ഭാഗത്തെ തടസ്സങ്ങൾ പരിഹരിക്കുന്നതിനും യോഗത്തിൽ തീരുമാനമായി. പഞ്ചായത്ത് അംഗങ്ങൾ, വിവിധ രാഷ്ട്രീയ കക്ഷി പ്രതിനിധികൾ, പൊതുമരാമത്ത് വകുപ്പ് ഉദ്യോഗസ്ഥർ, കരാർ കമ്പനി ജീവനക്കാർ തുടങ്ങിയവർ യോഗത്തിൽ പങ്കെടുത്തു. News bureau, Kattappana.